ർ ശാന്തിഗ്രാം പാലത്തിന്റെ അപ്രോച്ച് റോഡിന് ഒരു വശം ഇടിഞ്ഞു താഴുന്നു ഈ ഭാഗത്ത് കഴിഞ്ഞ നാളിലാണ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചത് വേണ്ടവിധം മണ്ണിട്ട് ബലപ്പെടുത്താത്തതാണ് ഒരു വശം ഇടിഞ്ഞു താഴാൻ കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു ശാന്തിഗ്രാം പാലത്തിന്റെ സംരക്ഷണ ഭിത്തി കഴിഞ്ഞ മഴക്കാലത്ത് ഇടിഞ്ഞിരുന്നു ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചു തുടർന്ന് മാസങ്ങൾക്കുള്ളിൽ ഇവിടെ സംരക്ഷണ ഭിത്തിയെ പുനർനിർമ്മിച്ച ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത് എന്നാൽ സംരക്ഷണ ഭിത്തി പുനർനിർമ്മിച്ച ഭാഗത്തെ അപ്രോച്ച് റോഡിന്റെ ഒരു ഭാഗമാണ് ചെറിയ തോതിൽ ഇടിഞ്ഞു താഴാൻ തുടങ്ങിയിരിക്കുന്നത് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച ഭാഗത്ത് ആവശ്യത്തിന് മണ്ണിട്ട് ബലപ്പെടുത്താത്തതാണ് ഇവിടം ഇടിഞ്ഞു താഴാൻ കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു ഇരട്ടയാർ ശാന്തിഗ്രാം പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് ഏകദേശം രണ്ടു മാസത്തോളം ഗതാഗതം പൂർണ്ണമായും നിരോധിച്ച് സംരക്ഷണ ഭിത്തി ഈ കഴിഞ്ഞ ഡിസംബർ മാസം ഏഴാം തീയതിയാണ് പണി പൂർത്തിയായി തുറന്നുവിട്ടത് എന്നാൽ ഈ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചപ്പോഴുള്ള അപാകത മൂലം ഈ പാലത്തിൻ്റെ റോഡ് അപ്രോച്ച് റോഡ് പിന്നീട് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇടിഞ്ഞ് താഴുന്ന ഒരു സാഹചര്യമുണ്ട് നിലവിൽ ഒരു മഴക്കാലം എത്തുമ്പോഴേക്കും ആ റോഡ് പഴയ സ്ഥിതിയിലേക്ക് പൂർണ്ണമായിട്ടും ആ റോഡ് ഇടിഞ്ഞു താഴുന്ന വലിയ അപകടകരമായ ഒരു ഉള്ളത് അടിയന്തരമായിട്ട് ഈ നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിച്ച് നിർമ്മാണം പൂർണ്ണമായ റോഡ് സഞ്ചാരി പോകുന്നതിന് വേണ്ട നടപടി നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പ്രവർത്തനങ്ങളിലുണ്ടായ കെടുകാര്യസ്ഥിതിയാണ് കാരണമെന്നും ആരോപണമുണ്ട് കൂടാതെ മഴ ശക്തമാകുന്ന സമയത്ത് വെള്ളം ഇവിടെ കെട്ടിക്കിടക്കാനുള്ള സാധ്യതയുമുണ്ട് ഇങ്ങനെയുണ്ടായാൽ സംരക്ഷണ ഭിത്തിക്കിയ ബലക്ഷയും ഉണ്ടാകും വലിയ ലോറികളും ബസ്സുകളും അടക്കം ഇതുവഴി കടന്നുപോകുന്നതാണ് അടിയന്തരമായി ഈ ഭാഗം ബലവത്താക്കാനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യം